ഇതിന്റെ റേറ്റ് എത്ര?
അതിന് 75 രൂപ.
അതല്ല, ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാ?
മാക്സിമല്ലേ? 18,900.
1893.
വെറും 400.
ലാപ്ടോപ്പിന്
തരം വാച്ച്.
ലാപ്ടോപ്പിനൊക്കെ വെറും 18,900.
ലേഡീസ് വാച്ച്. മുമ്പ് ഓഫറാണ്, ഇതിനൊക്കെ മുമ്പ് ഓഫറാണ്. അപ്പൊ എല്ലാരും വരിക.
ഇതൊക്കെ എന്തായാലും വീട്ടിൽ പോയിട്ട് ഒന്നുകൂടെ സൗണ്ട് കൊടുക്കേണ്ടി വരും. നിങ്ങൾ വീട് ഇവിടെ അടുത്താ?
നെക്സ്റ്റൽ മൊബൈൽസ്. നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടല്ലേ, എല്ലാവരും വരണേ.
നോക്കട്ടെ, ഇജ്ജ് ഇങ്ങനെ എടുക്കണേ.
അത് കുഴപ്പമില്ല, നിങ്ങളതിലെടുത്തോളൂ, ഇതിലെടുത്തോളാം.
അടിച്ചാ മതി കേട്ടോ.
രണ്ടര ബില്ല് കയറി.
നോക്ക്, കിട്ടുമല്ലോ. അപ്പൊ നമ്മൾ മഞ്ചേരിയിൽ നെക്സ്റ്റിൽ തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി. ഈ 3 വർഷമായി ഒരു മിനിറ്റ് കൊണ്ടോ. നെക്സ്റ്റില് അപ്പൊ ഈ നെക്സ്റ്റിൽ മഞ്ചേരി തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി. 17 വർഷത്തെ പ്രവൃത്തി പരിചയം കൊണ്ടാണ് ഈ ഒരു നിലയിൽ ഇന്ന് നമ്മൾ നെക്സ്റ്റിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ആസിഫ്, നമ്മളെ ഓഫറും കാര്യങ്ങളൊന്നും ഇവർക്കൊന്ന് പറഞ്ഞിട്ടാ.
നമുക്ക് ഓഫേഴ്സ് വരുന്നത്, നമ്മളിവിടെ ഫ്രഷ് മാത്രമല്ല, ഐഫോൺ യൂസ്ഡ്, പിന്നെ ലാപ്ടോപ്പ് സർവീസ്, ഇതെല്ലാ സംഭവം ചെയ്യുന്നുണ്ട്. കൂടാതെ യൂസറിന് നമ്മൾ ഫിനാൻസിന്റെ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
അവൻ പറഞ്ഞ പോലെ തന്നെ യൂസറിന് ഫിനാൻസ് വരുന്നത് 24 മന്ത് നമുക്ക് ഫിനാൻസ് കിട്ടും. സീറോ പേയ്മെന്റ്, സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് 24 month EMI ചെയ്യാം.
അതുകൂടാതെ
മഞ്ചേരിയിൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷത്തോളമായി. ഏകദേശം 15 വർഷത്തെ പ്രവൃത്തി പരിചയം കൊണ്ടാണ് നെക്സ്റ്റിൽ ഈ ഒരു ലെവലിൽ നിർത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഏകദേശം ഇവിടെ 10-28ഓളം സ്റ്റാഫുണ്ട്. അപ്പോൾ ആസിഫ, നമ്മളെ നെക്സ്റ്റിനെ പറ്റി ഒരു ഓഫേഴ്സും കാര്യങ്ങളും ഇവർക്കൊന്ന് പറഞ്ഞു കൊടുത്താ.
അപ്പൊ നെക്സ്റ്റിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഇവിടെ ഫ്രഷ് ഫോണുകൾ മാത്രമല്ല, യൂസ്ഡ് ഉണ്ട്, ലാപ്ടോപ്സ് ഉണ്ട്, സർവീസ് ഉണ്ട്, ആക്സസറീസ് ഉണ്ട്, ലാപ്ടോപ്പ് സർവീസ് ഉണ്ട്. അങ്ങനെ എല്ലാ ഓപ്ഷനാണ് നമ്മുടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് യൂസറിന് നമുക്ക് 24 month no cost EMI.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് വൺ കേട്ടോ.
സ്റ്റാർട്ടിങ്.
എന്നുണ്ടെങ്കിൽ നോ കോസ്റ്റ് EMI 24 മാസം വരെ കിട്ടും ചെയ്യും.
അതുമാത്രമല്ല, നമുക്ക് സർവീസിന് നമുക്ക് EMI ഇടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ലാപ്ടോപ്പ് നമ്മൾ ഫ്രഷും ഉണ്ട്, യൂസറും ഉണ്ട്. അതിൽ യൂസറിന് നമുക്ക് 1 ഇയർ ആണ് സർവീസ് വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ കൂടാതെ വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സസറീസ്, നമ്മൾ എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട്. സ്ക്രീൻ ഗാർഡ്, പൗച്ച് മാത്രമല്ല, എയർപോഡുകൾ, സ്പീക്കേഴ്സ്, പിന്നെ പുതുതായിട്ട് വരുന്ന നമുക്ക് ന്യൂജൻ പിള്ളേർക്ക് വേണ്ടിയുള്ള അടിപൊളി സംഭവം, എല്ലാ സംഭവം ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രഷ് എടുക്കുകയാണ് യൂസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനൊന്നും ക്യാഷ് കൊടുത്താൽ നിങ്ങളെ പൗച്ചും ഗ്ലാസും വാങ്ങേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യും.
പിന്നെയുള്ള ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്ന ഫ്രഷ് ഫോണൊക്കെ എല്ലാം നമുക്ക് കാർഡുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് 10% വരെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ്, അങ്ങനെ എല്ലാ സംഭവമുണ്ട്.
ഈ ഫ്രഷ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചാടി പൊട്ടുകയാണെങ്കിൽ വരെ ഫിസിക്കൽ ഡാമേജിന് വാറണ്ടി കിട്ടൂല. പക്ഷെ നമ്മളെ അടുത്ത് നിന്ന് എടുത്താൽ നിങ്ങൾക്ക് 2 ഇയർ വരെ പൊട്ടിയാലും മാറ്റി തരാനുള്ള ഓപ്ഷനും കാര്യങ്ങളും നമുക്ക് ചെയ്തു തരാനും പറ്റും ചെയ്യും.
പിന്നെ കൂടാതെ പുതിയ പുതിയ മോഡലുകൾ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് വിവോയുടെ X200 FE, X Fold 5, അങ്ങനത്തെ പുതിയ മോഡലുകളുടെ നമുക്ക് ഡെമോ എക്സ്പീരിയൻസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഒന്നാമത് ഷോപ്പിൽ വന്നാൽ മതി. എല്ലാം നമ്മൾ പരിചയപ്പെടുത്തി കാണിച്ചു തരും, ഓഫേഴ്സ് പറഞ്ഞു തരും.
ജസ്റ്റ് ഈ അടിയിൽ കാണിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് നെക്സ്റ്റ് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank you.
Thank you.
വയ്യോ? ഈ അത് ഇത് സ്വന്തം എടുത്ത്, ഇതിൻ്റെ ഇത് സ്വന്തം, ഇപ്പോൾ ഇവർ പറഞ്ഞത് സ്വന്തമായിട്ട് എടുത്ത് കട്ടായിക്കോണല്ലേ?
ഏത് കുറച്ച് കട്ടായിക്കണു.
എൻ്റെ ഞാൻ ആ രണ്ടുവട്ടം പറഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ
അപ്പോൾ ഞാൻ ഒന്നിച്ചുള്ള എടുത്ത്, നമ്മൾ ആദ്യം ഇവിടെ നിർത്തില്ലേ, തുടങ്ങി വെച്ചില്ലേ, അതിലങ്ങനെ എടുത്തില്ലേ.
അങ്ങനെ പോട്ടെ. ആ ഞാൻ സെപ്പറേറ്റ് ആരും കിട്ടുന്നു.
വിവോയില് പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള രണ്ട്
അത്
ഗ്രൂപ്പ് ഇടുവായിക്കാറല്ലേ?
മോഡലുകളാണ് വിവോയുടെ X200 FE, പിന്നെ X Fold 5.
നമ്മള അവിടുന്നല്ലേ എടുത്ത്, ഓരിങ്ങോട്ട് നോക്കിട്ടാണല്ലോ പറയണേ.
അപ്പൊ നമുക്കിതിന്റെ അൺബോക്സിങ്ങും കുറച്ച് X200 FE എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ബ്രാൻഡ് ന്യൂ മോഡൽ. ഈ ഒരു ഫോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 6.31 ഇഞ്ച് മാത്രമേ സൈസ് ഉള്ളൂ. നമ്മൾ കയ്യിലൊക്കെ നല്ല കോമ്പാക്റ്റ് ആയിട്ട് കയ്യിൽ പിടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫോണാണ്. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു സൈസിൽ തന്നെ 6500 mAh ആണ് ഈ ഒരു ഫോണിലുള്ളത്. ഇപ്പോൾ നോർമലി ഇത്രയും കോമ്പാക്റ്റ് ആയുള്ള സൈസുള്ള ഫോൺ ഇത്രയും ബാറ്ററി പാക്ക് ഉണ്ടാവില്ല. ഇതിൽ 6500 ഉണ്ട്. പിന്നെ സൈസിന്റെ ഒപ്റ്റിക്സ് ആണ് ഇതിൽ ക്യാമറ വരുന്നത്. അടിപൊളി ക്യാമറ ക്ലാരിറ്റി ആണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഇതാണോ ഈ ഒരു ലെവലിൽ ക്ലാരിറ്റിയാണ് ഈ ഒരു ഫോണിന് കിട്ടുക. അടിപൊളി ഔട്ട്പുട്ട് ആയിരിക്കും സംഭവത്തിൽ കിട്ടാൻ പോകുന്നത്.
ചെക്കമുണ്ടല്ലേ, ഒന്ന് ഓഫാക്കോടോ.
ഇതിന്റെ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു ഫോണാണ്. ഇതുപോലെ രണ്ട് സ്ക്രീനാണ് വരിക. ഇതിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് 6000 mAhന്റെ ഒരു ബിഗ്ഗർ ബാറ്ററിയാണ് ഈ ഒരു ഫോണിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് സൈസിന്റെ ടെലിഫോട്ടോ ക്യാമറ. അതായത് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ക്യാമറ സംബന്ധിച്ച് ഇവിടെ ഈ ഒരു ക്ലാരിറ്റിയാണ് ഇതിൽ വരിക. ഇതിന്റെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഫോണിന് IP58ഉം 59ഉം വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസും ഉണ്ട്. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഡ്യൂറബിലിറ്റി ഉള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു പുതിയൊരു ഫോൾഡ് ഫോണാണിത്.
85, 90, 512 ആണെങ്കിൽ 1 2 1 3 റേഞ്ചിൽ.
512 GB.
അന്നൊക്കെ വാച്ച് ഉണ്ട് നെക്സ്റ്റ് മൊബൈലിന്റെ വക.
ആ ഞാൻ അപ്പൊ ഞാനെത്താ ഓലെ ചോരല്ലേ?
ഇവൻ തന്നെയാണ് മൊബൈൽ ഷോപ്പ്.
ഞാൻ കൊടുത്തല്ലോ.
എത്ര സബ്സ്ക്രൈബേഴ്സ് ആൾക്കാരാണ്. കൊറേ എനിക്കറിയാം. എന്നാലും ഇതിലിട.
ഇതിലിടാൻ പറ്റൂല.